നിങ്ങൾ ചരിത്രം പറഞ്ഞാൽ അവിടെ മുസ്ലിം ലീഗിനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും കോൺഗ്രസിനും പതാക ഉയർത്തി തന്നെ നിൽക്കും. കാരണം ചരിത്രത്തിൽ ഉയർന്നു നിന്ന പതാകകളാണത്.
അതിനൊന്നും ഇല്ലേ?
ചരിത്രത്തിൽ ബ്രിട്ടീഷുകാരുടെ ചെരുപ്പ് തുടക്കാൻ ഉപയോഗിച്ച പതാകയാണ് RSSന്റെ പതാക.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
Cool down KRP, cool down.
അതുകൊണ്ട് ചരിത്രം പറഞ്ഞാൽ RSSകാർക്ക് പതാക താഴും. അതുകൊണ്ട് ഞങ്ങൾ ചരിത്രം പറയുന്നത് പതാക താഴ്ത്താനല്ല, പതാക ഉയർത്തി വെക്കാനാണ്.
Anil വീണ്ടും പച്ചക്കള്ളങ്ങൾ ആവർത്തിക്കുകയാണ്.
സ്വാഭാവികം.
ഇവിടെ 42-ൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ പ്രവർത്തന സ്വാതന്ത്ര്യം നൽകിയത്? അതുവരെ നിരോധിത സംഘടനയായിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എങ്ങനെയാണ് ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ നിങ്ങൾക്ക് എങ്ങനെയാണ് പ്രവർത്തിക്കാൻ അനുവാദം നൽകിയത്?
എന്തൊരു ചൊറിച്ചില്.
ബ്രിട്ടീഷ് സൈനികർക്ക് വേണമെങ്കിൽ അവരുടെ എന്റർടൈൻമെന്റിന് വേണ്ടി ഞങ്ങളുടെ സഖാക്കൾ നൃത്തനൃത്യങ്ങൾ അവതരിപ്പിക്കാമെന്ന് വരെ നിങ്ങളുടെ നേതാക്കന്മാർ കത്തെഴുതി അറിയിച്ചു.
അതെന്തിനാടാ പന്നിപ്പ പറഞ്ഞത്?
ബ്രിട്ടീഷുകാരിൽ വാങ്ങിയെന്ന് ബംഗാൾ സർക്കാരിന്റെ തന്നെ രേഖയിൽ പറയുന്നുണ്ട്. ബംഗാൾ സർക്കാരിന്റെ തന്നെ രേഖയിൽ പറയുന്നുണ്ട്. ഇനി ഒരു കാര്യം കൂടി അവസാനിപ്പിക്കാം. അല്ല അനില് നിർത്ത്. അനില്, ഞാൻ അനില് പറഞ്ഞപ്പോ ഞാൻ
ഇപ്പൊ എന്താ പറഞ്ഞ?
ഞാനൊന്ന് പറഞ്ഞോട്ടെ.
അല്ല അനിൽകുമാർ, പറഞ്ഞതിന് ശേഷം ഞാൻ അങ്ങേക്ക് അതിൽ
അല്ലല്ല, ബ്രിട്ടീഷുകാർ
വൃത്തികെട്ട വർത്താനം
പ്രകടിപ്പിക്കാനുള്ള അവസരം
എന്തിനാടോ നായരെ വെറുതെ എന്റെ ബ്ലഡ് പ്രഷർ ഇങ്ങനെ കൂട്ടുന്നേ?
തരാം.
അത് കൈവച്ചാ മതി, അത്
എന്ത് വൃത്തികെട്ട വർത്താനം പറയുന്നത്?
അല്ല,
ഒരു സ്ത്രീ അഭിലാഷ്, ഇത് പിൻവലിക്കണം. ഒരു സ്ത്രീയാണ് ഇവർ അവഹേളിക്കുന്നത്.
ഒരു മര്യാദ വേണ്ടേ?
അല്ല നോക്കൂ, ഞാൻ പറയുന്നത് കേൾക്കൂ.
ഒരു സ്ത്രീയാണ് ഇവർ അവഹേളിക്കുന്നത്.
അല്ല, ആരും ആരെയും
ഒരു സ്ത്രീയാണ് ഇവർ അവഹേളിക്കുന്നത്.
ഇനി ഇത് ആവർത്തിക്കരുത്.
അല്ല, ഒരു കാര്യം ഞാൻ പറയുന്നത് കേൾക്കൂ. ഞാൻ പറയുന്നത് കേൾക്കൂ.
അഭിലാഷേ, ഞാനായിരുന്നു ഈ രാജ്യത്തെ ഒരു പ്രധാനപ്പെട്ട വനിതാ നേതാവിനെ കുറിച്ച് ഞാനായിരുന്നു ഇത് പറഞ്ഞിരുന്നെങ്കിൽ അഭിലാഷ് സമ്മതിക്കോ?
അതെ, ഇടഞ്ഞ ഞാൻ കൊല കൊമ്പനാ, കൊല കൊമ്പൻ.
ഞാൻ ആരെ അവഹേളനപരമായ പരാമർശം നടത്തുന്നതിനെ അനുകൂലിക്കില്ല.
അഭിലാഷേ, ഒരു വനിതാ നേതാവിനെ കുറിച്ച് അഭിലാഷ് തുടരാൻ സമ്മതിക്കോ?
ഇത് ആദ്യം ഞാൻ പറയുന്നത് കേൾക്കൂ.
ഈ തോന്നിവാസം അഭിലാഷ് സമ്മതിക്കോ?
ആരായാലും ആരും
അഭിലാഷേ, ഈ തോന്നിവാസം പറഞ്ഞവനെ ഇറക്കി വിട്.
എന്റെ കൺമുമ്പിൽ നിന്ന് പോടാ.
ആരും ആരെയും ആരും ആരെയും അവഹേളിക്കരുത്.
തോന്നിവാസം ഈ തോന്നിവാസം പറഞ്ഞവൻ തെമ്മാടിയാണ്. ഈ തെമ്മാടിത്തമാണ് പറഞ്ഞത്.
ആരും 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 ആരെയും അവഹേളിക്കരുത് എന്നുള്ളതാണ് ഇക്കാര്യത്തിൽ പറയാനുള്ളത്.
സ്മൃതി ഇറാനിയെ കുറിച്ചാണ് പറഞ്ഞത്. തെമ്മാടിത്തം പറയുന്നോ?
എന്നെ ഒന്ന് കൺട്രോൾ ചെയ്യാ, ഈ വീട്ടിൽ ആരും ഇല്ലെന്ന്
പറയുന്നത് നിങ്ങൾ കേൾക്കൂ ആദ്യം.
തെമ്മാടിത്തല്ലേ ഞാൻ പറഞ്ഞത്?
നോക്കൂ, ഞാൻ പറയുന്നത് കേൾക്കൂ.
ഒരു വനിതാ നേതാവിനെ തെമ്മാടിത്തല്ലേ ഞാൻ പറഞ്ഞത്?
ആദ്യം സന്ദീപ് വാര്യർ പറയൂ, അതിനുശേഷം ഞാൻ ശ്രീ അനിൽകുമാറിന് വിയോജിക്കാനുള്ള അവസരം തരാം.
വായി തോന്നിയത് കോടതി ഒരു വനിതാ നേതാവിനെ ഞാൻ ചരിത്രപരമായ കാര്യം
അങ്ങനെയല്ലേ ഒരു ചർച്ച നടത്താൻ പറ്റുള്ളൂ.
എനിക്ക് ചൊറിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ.
ഒരു വനിതാ നേതാവിനെ കുറിച്ചാണ് ഈ കേട്ടാലറയ്ക്കുന്ന ഭാഷയിൽ സ്ത്രീ വിരുദ്ധ പരാമർശം നടത്തിയത്.
അല്ല, ഒരു സെക്കൻഡ്.
കേട്ടാലറയ്ക്കുന്ന ഭാഷയിൽ സ്ത്രീ വിരുദ്ധ പരാമർശം നടത്തിയ ഒരു ഈ തെമ്മാടിയെ ഉണ്ടല്ലോ, ഈ തെമ്മാടിയെ വെച്ചുകൊണ്ട് ചർച്ച മുന്നോട്ട് പോകാൻ പറ്റുമോ?
ശ്രീ
അല്ല പിന്നെ വേണ്ട വേണ്ട എന്ന് വിചാരിക്കുമ്പോ കളിക്കാൻ നീ.
വനിതാ നേതാവിനെ കുറിച്ച് അസഭ്യം പറഞ്ഞിട്ട്, അസഭ്യം പറഞ്ഞിട്ട്, പച്ചത്തെറി പറഞ്ഞിട്ട് കേട്ടോണ്ടിരിക്കോ?
ആരും ആരെയും അസഭ്യമൊക്കെ പറഞ്ഞോ? ഞാൻ കേട്ടില്ല. എന്തായാലും. ഞാൻ ഈ ബഹളത്തിനിടയ്ക്ക് കേട്ടില്ല എന്താണെന്ന്.
തോന്നിവാസിയെ വെച്ചോണ്ട് ചർച്ചയിൽ പോകാൻ പറ്റില്ല. ഒന്നുകിൽ ഇവനെ ഇറക്കി വിടണം, അല്ലെങ്കിൽ ഞാൻ പോവാണ്.
പാച്ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
അത് തള്ളിപ്പറയ, ഈ തെമ്മാടിയെ തള്ളിപ്പറയ. അത് കഴിഞ്ഞാ മതി ചർച്ച.
ശ്രീ അല്ല കേൾക്കൂ, ഈ അനിൽകുമാർ എന്താണ് പറഞ്ഞത്?
ഞാൻ ഈ ചർച്ചയ്ക്ക് ഞാൻ പോവാ.
ഇവൻ ആദ്യം പിടിച്ച് പുറത്താക്കെ. ഇവനെ കണ്ടപ്പോഴേ എനിക്ക് അലർജി അറിയണം.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?